മിന്നൽ വേഗത്തിൽ അർജുൻ കുത്തിക്കുമ്പോൾ തകർന്നടിയുന്ന ഗബ്രി, ജാസ്മിൻ തുടങ്ങിയവരൊക്കെയാണ് കേട്ടോ ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയുന്നത് ചൊവ്വാഴ്ച രാത്രി ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പത് വരെയുള്ള വോട്ടിംഗ് സെറ്റാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റ് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയിട്ട് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെക്കാൻ. നിലവിൽ നോക്കുകയാണ് ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അർജുൻ്റെ തേരോട്ടം തന്നെയാണ്. അർജുനെ ഏത് നിമിഷം വേണമെങ്കിലും ശ്രീരേഖ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ശ്രീരേഖയാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് കേട്ടോ. നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസിബേനെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് യമുന റാണി നിൽക്കുകയാണ്. ആറാം സ്ഥാനത്തോട്ട് നിലവിൽ നമ്മുടെ ജാൻമണി. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക അൻസിബേനാണ്. എട്ടാം സ്ഥാനത്ത് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുക ഗബ്രിയാണ് കേട്ടോ. എന്തൊക്കെയാണ് ഗബ്രിയുടെ കാര്യമൊക്കെ തീരുമാനമായി എന്ന് തന്നെ വേണം പറയാം. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഗബ്രിക്ക് ഒരു ഉയർച്ച ഉണ്ടാകുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ജാസ്മിൻ ഗബ്രി ഈ കൂട്ടുകെട്ട് ഈ ആഴ്ചയോടുകൂടി പിരിയുമെന്ന് കണ്ടു തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് ചെയ്തില്ലേ Hotstar ഇപ്പോൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റ് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.